നമസ്കാരം, welcome to I P L news. ഇന്നലെ നടന്ന ആർ സി ബി ചെന്നൈ പോരാട്ടം ഗംഭീരമായിരുന്നു. ടോസ് നേടിയ ചെന്നൈ ആർ സി ബിയെ ബാറ്റിംഗിന് അയക്കുകയായിരുന്നു. സോൾട്ടും കോഹ്ലിയും മെല്ലെ തുടങ്ങിയ ഇന്നിംഗ്സ് ആണ്. വീണ്ടും ധോണിയുടെ മികച്ച സ്റ്റമ്പിങ്ങിൽ സാൾട്ട് പുറത്താകുമ്പോൾ ടീം നല്ല സ്കോറിലെത്തിയിരുന്നു. അടുത്തതായി ഗ്രൗണ്ടിലിറങ്ങിയ ക്യാപ്റ്റൻ രജത് പാട്ടിദാർ മികച്ച കളിയാണ് പുറത്തെടുത്തത്. ഇടയ്ക്ക് നൂർ അഹമ്മദ് ആർ സി ബിക്ക് അന്തകനായി മാറിയെങ്കിലും അവരുടെ സ്കോറിംഗ് മുന്നോട്ട് തന്നെയായിരുന്നു. അവസാനം ടിം ഡേവിഡ് അവസാന ഓവറിൽ ഇരുപതോളം റൺസ് അടിച്ചു കൂട്ടിക്കൊണ്ട് സ്കോർ നൂറ്റി തൊണ്ണൂറ്റിയാറ് ഏഴിൽ അവസാനിച്ചു. തുടർന്ന് ബാറ്റിംഗിനിറങ്ങിയ ചെന്നൈക്ക് തുടക്കം മുതലേ നഷ്ടങ്ങൾ സംഭവിച്ചുകൊണ്ടേയിരുന്നു. ഒരു രീതിയിലും വിജയിക്കാനുള്ള ആവേശം ഒരു പ്ലെയറിൽ നിന്ന് പോലും ഉണ്ടായില്ല എന്നതാണ് കൗതുകം. രണ്ടാമത്തെ ഓവറിൽ ഹാസിൽവുഡ് രണ്ട് വിക്കറ്റ് എടുത്തുകൊണ്ട് ചെന്നൈക്ക് അന്തകരാവുകയായിരുന്നു. ഇടയ്ക്ക് രചിൻ രവീന്ദ്ര പൊരുതിയെങ്കിലും അവസാനം അദ്ദേഹവും വീഴുമ്പോൾ ചെന്നൈ പരാജയത്തിന്റെ വക്കിലും എത്തി. പിന്നാലെ ഇറങ്ങിയ ധോണി തീർത്തും നിരാശപ്പെടുത്തി. എന്തിനാണ് അദ്ദേഹം ടീമിൽ തുടരുന്നത് എന്ന് തോന്നിപ്പോകുന്ന തരത്തിലുള്ള പ്രകടനം. ധോണി ഇറങ്ങുമ്പോൾ ടീമിന് വിജയിക്കാൻ അഞ്ച് ഓവറിൽ എൺപതോളം റൺസാണ് വേണ്ടിയിരുന്നത്. അപ്പോഴും അദ്ദേഹം ടെസ്റ്റ് ഫോമാറ്റ് ആയിരുന്നു കളിച്ചിരുന്നത്. ധോണിക്ക് പകരം ഒരു ഇമ്പാക്ട് പ്ലെയർ ഇറങ്ങിയിരുന്നുവെങ്കിൽ ഒരുപക്ഷെ പൊരുതാനെങ്കിലും ശ്രമിച്ചേനെ. കാണികളുടെ ആരവത്തിന് വേണ്ടി മാത്രമാണ് ഇറങ്ങുന്നത് എന്ന് പോലും ചിലപ്പോൾ തോന്നിപ്പോകും. അതാണ് ലക്ഷ്യമെങ്കിൽ അദ്ദേഹത്തിന്റെ തന്നെ പഴയ മാച്ചുകൾ വീണ്ടും കണ്ടാൽ പോരെ എന്നാണ് ആരാധകരും ചോദിക്കുന്നത്. ഒടുവിൽ അൻപത് റൺസിന് ആർ സി ബി വിജയിക്കുകയും ചെയ്തു. എന്തായാലും പാട്ടിദാറിന്റെ കീഴിലുള്ള ആർ സി ബി ഇത്തവണ കപ്പും കൊണ്ടേ പോകൂ എന്ന മനോഭാവമാണ് അവരുടെ എല്ലാ പ്ലെയേഴ്സിനും ഉണ്ടായിരുന്നത്. അൻപത്തിയൊന്ന് റൺസ് എടുത്ത പാട്ടിദാർ തന്നെയായിരുന്നു പ്ലെയർ ഓഫ് the match. ഇനി ഇന്നത്തെ മാച്ചിലേക്ക്. ആദ്യ കളികൾ തോറ്റ ഗുജറാത്തും മുംബൈയും തമ്മിലാണ് പോരാട്ടം. പാണ്ഡ്യയുടെ കീഴിലുള്ള മുംബൈക്ക് തന്നെയാണ് വിജയ സാധ്യത കൂടുതൽ എങ്കിലും ഇന്നത്തെ കളിയിൽ ആര് വിജയിക്കുമെന്ന് കളി കണ്ടു തന്നെ അറിയണം. വിജയിക്കുന്ന ടീം ആരായിരിക്കുമെന്ന് നിങ്ങൾക്കും കമന്റ് ചെയ്യാം.